മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനം ഗോത്രവർഗ സമൂഹത്തിന് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകും. ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്തായ്ക്ക് 75 വയസ്സ് തികയുന്നതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന കനവ് പാർപ്പിട പദ്ധതിയിലൂടെയാണ് ഈ വീടുകൾ നിർമ്മിക്കുന്നത്.
ളാഹ ഡിവിഷനിൽ മഞ്ഞത്തോട് ട്രൈബൽ കോളനിയിലാണ് അഞ്ച് വീടുകളും വിദ്യാർത്ഥികൾക്കായി പഠന കേന്ദ്രവും നിർമ്മിക്കുന്നത്. ഭവന നിർമ്മാണ പദ്ധതിയുടെ ശിലാസ്ഥാപനം ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. ഭദ്രാസന secretary reverend Thomas Koshy Panachamuttil, treasurer Anu Philip, panchayat member Manju Pramod, deputy range officer K Mukesh, Raju Mooppan, Ribu Thomas, Abraham Mathew Panachamuttil, Koshy Thariyan, Manoj George, reverend Aji Varghese, reverend Arun Thomas, Alexander Varghese, Ano Davis Thomas എന്നിവരും സംസാരിച്ചു. റവറന്റ് സി കെ കൊച്ചുമോൻ, റവറന്റ് റിജോ മാത്യു ജോയി, റെജി വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിൽ വസ്ത്രവിതരണവും നടന്നു. കനവ് പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി സഭയിൽ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന 50 പേർക്കാണ് ഭവനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ സഹായം നൽകുന്നതാണെന്ന് ഭദ്രാസന സെക്രട്ടറി റവറന്റ് തോമസ് കോശി പനച്ചമൂട്ടിൽ, ട്രഷറർ അനൂപ് ഫിലിപ്പും അറിയിച്ചു. ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലിത്തയുടെ 75-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്നലെ പഴവങ്ങാടിക്കര ഇമ്മാനുവൽ മാർത്തോമ പള്ളിയിൽ വിശുദ്ധ കുർബാന നടന്നു. ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ്, ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ്, സക്രിയാസ് മാർ അപ്രേം, മാത്യൂസ് മാർ സെറാഫീൻ തുടങ്ങിയവർ പങ്കെടുത്തു. shekinah news, Pathanamthitta.